Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി കുറേ മുതിർന്ന ശിഷ്യന്മാരുടെ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതിൽ പലതും നമുക്ക് ശ്രീല പ്രഭുപാദിനെ കൂടുതൽ അടുത്തറിയാനും അദ്ദേഹത്തിന്റെ ഉന്നതമായ ചിന്തയും അദ്ദേഹത്തിന്റെ ജീവിത രീതിയൊക്കെ അടുത്തറിയാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിലൊരു ഡിവോട്ടിയുടെ ഒരു പ്രഭുപാദിന്റെ ഒരു ഡിസൈപ്പിളിന്റെ പേരാണ് ഗോപവൃന്ദപാൽ എന്ന് പറഞ്ഞത്. അപ്പം അദ്ദേഹം ഒരു ബുക്ക് ഡിസ്ട്രിബ്യൂട്ടറാണ്, ബുക്സൊക്കെ വിതരണം. അത് കൂടുതലും അദ്ദേഹം വെസ്റ്റേണറാണ്, പക്ഷേ വൃന്ദാവനത്തിലാണ് അദ്ദേഹം കൂടുതലായിട്ട് ബുക്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം ഒരു വട്ടം പ്രഭുപാദ വൃന്ദാവനത്തിലുണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹം അങ്ങനെ എല്ലാവർക്കും വന്ന് എപ്പോഴും പ്രഭുപാദിനെ കാണാൻ പറ്റില്ല വൃന്ദാവനത്തിൽ, വളരെ അപൂർവമായിട്ടേ കാണാൻ പറ്റൂ. അപ്പം ഇവർ കുറച്ച് ബുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രഭുപാദിനെ കാണാനായിട്ട് ചെന്നു. അപ്പോൾ പ്രഭുപാദ് കുറേ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം ഒരു കാര്യം പ്രഭുപാദിനോട് പറഞ്ഞു. പ്രഭുപാദ്, നമ്മൾ ഈ വൃന്ദാവനത്തിലെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പം ആൾക്കാർ പറയുന്നത് നിങ്ങൾ കൂടുതൽ സമയവും ഒന്നെങ്കിൽ ഡൊണേഷന് വേണ്ടിയായിരിക്കും ഞങ്ങളുടെ അടുത്ത് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്സുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയായിരിക്കും വരുന്നത്. അല്ലാതെ നിങ്ങളെ ആരും ഞങ്ങൾക്ക് ആർക്കും കാണാനോ ഒന്നും പറ്റത്തില്ല, നിങ്ങളുമായിട്ട് ഒരു ബന്ധവും ഞങ്ങൾക്കില്ല. എപ്പോഴും പണത്തിന് വേണ്ടി ഒന്ന് ബുക്സ് കൊടുത്ത് പണം മേടിക്കുക, അല്ലെങ്കിൽ ഡൊണേഷന് പണം കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ അടുത്ത് വരുന്നതെന്ന് ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട് എന്നുള്ളത് ഗോപവൃന്ദപാല പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ് ഇങ്ങനെ മുഖം ചുളിച്ചിട്ട് അങ്ങനെ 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 അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. പ്രഭുപാദ് പറഞ്ഞു, നമുക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാം, നമ്മുടെ കൂടെ താമസിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാം. അവർ പൂർണ്ണമായിട്ട് 24 മണിക്കൂർ നമ്മുടെ കൂടെ തന്നെ നിൽക്കട്ടെ, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കട്ടെ. അങ്ങനെ അവർ 3 ദിവസം നിൽക്കുമ്പോൾ തന്നെ അവർ നമ്മളെപ്പോലെ ഒരു ഭക്തനായിട്ട് മാറും എന്നങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് ഇത് പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം ഗോപവൃന്ദപാല അദ്ദേഹം തന്റെ സാക്ഷാത്കാരം പറയുകയാണ്, അതെന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പം ഒന്ന് രണ്ട് പേർക്കുള്ളൊരു നിർദ്ദേശമാണ് പ്രഭുപാദ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ഒരു പ്രചാരകർക്കും ഉള്ള നിർദ്ദേശം, പിന്നെ സാധാരണ ജനങ്ങൾക്കുള്ള നിർദ്ദേശം. പ്രചാരകർക്കുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. ബുക്ക് ഡിസ്ട്രിബ്യൂഷനും ഈ ഈ പ്രസംഗവും അത് മാത്രമല്ല, നമ്മളത് ആചരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു തുറന്ന പുസ്തകം, ഒരു പബ്ലിക് ഇൻഫർമേഷൻ ആയിരിക്കണം നമ്മുടെ 24 മണിക്കൂറും എന്നുള്ളതാണ് പ്രഭുപാദ് ആദ്യമായിട്ട് അതിനകത്ത് മനസ്സിൽ നമ്മുടെ പ്രചാരകരെ സംബന്ധിച്ചിടത്തോളം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മുടെ നിർത്തിയാലും നമ്മൾ പിന്നെ എന്തെങ്കിലും ഒളിക്കാനായിട്ടൊന്നും ഇല്ലയെന്ന് ആ രീതിയിലുള്ള ജീവിതമായിരിക്കണം നമ്മുടെ എന്നെന്നാണ് പ്രഭുപാദ് പറഞ്ഞത്. രണ്ടാമത്, ഈ സാധാരണ ജനങ്ങൾക്കായിട്ട് ഒരു നിർദ്ദേശം കൊടുത്തതെന്ന് വെച്ചാൽ, ആ പറഞ്ഞ വാക്കിലൂടെ പ്രഭുപാദ് കൊടുത്തത്, നമ്മളെല്ലാം ഭൗതിക ലോകത്തിൽ കിടക്കുന്നത്, ഇപ്പോഴും ഭൗതിക ലോകത്തിൽ കിടക്കുന്നത് നമ്മുടെ അസോസിയേഷന്റെ പ്രശ്നം കൊണ്ടാണ്. നമ്മൾ ഭൗതികമായിട്ടുള്ള വ്യക്തികളുമായിട്ട് നിരന്തരമായിട്ട് ഇടപഴകുന്നതുകൊണ്ട് നമ്മുടെ ചിന്തയും എല്ലാം ഭൗതികമായിരിക്കും. അപ്പം ഇതേപോലെ വൈഷ്ണവരും ഭക്തന്മാരുമായിട്ട് നിരന്തരം നമ്മൾ ഇടപഴകുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോധം, ഏത് കാര്യമാണ് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ കുടുക്കിയിരിക്കുന്ന സംഘമാണ്, ആ സംഘത്തെ തന്നെ ശരിയായി ഉപയോഗിച്ച് വൈഷ്ണവരുമായിട്ട് ഇടപഴകാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ബോധം ഭഗവാനെക്കുറിച്ചാവുകയും നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ശ്രീല പ്രഭുപാദ് ഒരു നിർദ്ദേശത്തിലൂടെ തന്നെ ഒരു പ്രചാരകർക്കും സാധാരണ ജനങ്ങൾക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു വന്നു എന്നാണ് ഗോപവൃന്ദപാല് പറഞ്ഞത്.